ഈ പരിഷ്കാരം വലിയൊരു വിജയമാണെന്നാണ് വിലയിരുത്തിയത്. പുതിയതെരുവിൽ നേരത്തെ ഉണ്ടായിരുന്ന ട്രാഫിക് തോതിൽ വലിയ മാറ്റം വന്നു. ആർ ടി ഒ അവരൊരു ടീം മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു ഈ കഴിഞ്ഞ അഞ്ച് ദിവസം. നമ്മളെ പുതിയതെരുവിലുണ്ടായിരുന്ന സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ഡെൻസിറ്റിയുള്ള ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് പുതിയതെരുവിലെ കേന്ദ്രം എന്ന് പറയുന്നത്. ഒരു മിനിറ്റിൽ, ഒരു പീക്ക് അവറിൽ ഒരു മിനിറ്റിൽ അറുപത്തിരണ്ട് വാഹനങ്ങൾ കടന്നു പോകുന്ന സ്ഥലമാണ് ഒരു മിനിറ്റിൽ. ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകർ അത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ, മാത്രമല്ല ഒട്ടേറെ ക്രോസിംഗ് ഉള്ള ഉള്ളൊരു പ്രധാനപ്പെട്ട ഈ പ്രധാനപ്പെട്ട ഒരു പട്ടണമായതുകൊണ്ട് തന്നെ ചരക്ക് വാഹനങ്ങൾ, വലിയ ലോറികൾ, ഇതെല്ലാം വരുന്ന അല്ലാത്ത വാഹനങ്ങളെ തുടർന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ട്രാഫിക് പരിഷ്കാരത്തെക്കുറിച്ച് ആലോചിച്ച് തന്നെ സിറ്റി റോഡ് ഇമ്പ്രൂവ്മെൻറ്റിനെതിരെ ഒരു വിഭാഗം ആളുകൾ കോടതിയിൽ പോവുകയും അതിൻ്റെ പ്രോസസ്സ് ഇപ്പോൾ പതുക്കെ ആരംഭിച്ചതേ ഉള്ളൂ, ഒരുപാട് വൈകും. പിന്നെ നാഷണൽ ഹൈവേയുടെ വർക്ക് എന്തായാലും ഒരു വർഷത്തിന് അപ്പുറമേ അതൊരു പൂർണ്ണമായ ലോഞ്ചിങ്ങിലേക്ക് വരും. അപ്പോൾ പുതിയതെരുവിനെ സംബന്ധിച്ച് നമ്മുടെ ജില്ലാ അഡ്മിനിസ്ട്രേഷനും മുന്നിലും ആർ ടി ഒക്ക് മുന്നിലും പോലീസിന് മുന്നിലൊക്കെയുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം പുതിയതെരുവിൽ ഒന്നും ആരും ചെയ്യുന്നില്ല എന്ന കടുത്ത വിമർശനമാണ് വന്നത്. ആ വന്ന ഘട്ടത്തിൽ കൂടിയാണ് പാപ്പനശ്ശേരിയിലെ ആ പരിഷ്കാരത്തിനോട് തുടർന്ന് കലക്ടറുമായിട്ട് ആലോചിച്ച് നമ്മളിങ്ങനെ ഒരു പരിഷ്കാരത്തിലേക്ക് പോയത്. അപ്പോൾ ആ പരിഷ്കാരത്തിലേക്ക് പോവേണ്ടി വന്നൊരു സാഹചര്യം നിർബന്ധിതമായതാണ് ഈ ഒരു സാഹചര്യം. പരിഷ്കാരത്തിൻ്റെ ലെവൽ അനുസരിച്ച് ആർ ടി ഒയും പോലീസും പറയുന്നത് ഒരു ഇത് ലോ ലെവൽ നിയന്ത്രണം മാത്രമേ പുതിയതെരുവിൽ ഏർപ്പെടുത്തിയിട്ടുള്ളൂ. പുതിയതെരുവിൽ വലിയ ട്രാഫിക് പരിഷ്കാരം നടപ്പിലാക്കിയിട്ടില്ല. പക്ഷെ എല്ലാവരെയും മുഖവിലക്കെടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ആർ ടി ഒ മൂന്നാഴ്ച നടത്തിയ ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് കലക്ടറുമായിട്ടും ജില്ലാതലത്തിൽ ഇരുന്ന് ആലോചിച്ചു. ആലോചിച്ചപ്പോൾ നിങ്ങൾ അന്ന് പറഞ്ഞ പോലെ പ്രധാനം ഉണ്ടായിരുന്ന ഈ ക്രോസിംഗ്, സെൻട്രൽ ജംഗ്ഷനിലെ ക്രോസിംഗ് ആണ് ബ്ലോക്കിങ്ങിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായി കണ്ടത്. ക്രോസിങ്ങിൻ്റെ തൊട്ടടുത്ത് തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ള ബസ് സ്റ്റോപ്പ്, ആ ബസ് സ്റ്റോപ്പിലാണ് അഴീക്കൽ മേലേക്ക് പോകുന്ന ബസ് കൂട്ടത്തോടെ വന്ന് നിർത്തുകയും അതിൻ്റെ എഫക്റ്റ് സെൻട്രലിലേക്കും പൊതുവിൽ പോവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. പിന്നെ മയിൽ ഭാഗത്തേക്ക് ഇറങ്ങുമ്പം കുന്നിൻ്റെ മേലെ തന്നെ വാഹനങ്ങൾ നിർത്തുന്നു എന്നുള്ളൊരു പ്രശ്നവും സീരിയസ് ആയിട്ട് വന്നു. അതുകൊണ്ടാണ് ഈ രണ്ട് ട്രാഫിക്, ഈ രണ്ട് ബസ് സ്റ്റേഷൻ എടുത്തു മാറ്റണം എന്നൊരു പ്രധാന ആവശ്യം ആ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് വന്നത്. അപ്പോൾ അങ്ങനെ എടുത്തു മാറ്റാൻ നമ്മൾ എടുത്തു മാറ്റുന്നതോടുകൂടിയുള്ള ഈ സെൻട്രൽ ജംഗ്ഷൻ ക്രോസ് ചെയ്യുന്ന ഒരു പരിഷ്കാരമാണ് കഴിഞ്ഞ അഞ്ച് ദിവസമായി. ഇന്ന് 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 രാത്രി അർദ്ധരാത്രി ആവുന്നതോടുകൂടി അഞ്ച് ദിവസത്തെ ആ പരിഷ്കാരം പൂർത്തിയാവും. ആ പരിഷ്കാരത്തെ ഒരു പൊതു വിലയിരുത്തൽ രാവിലെ കലക്ടർ ആർ ടി ഒയും നമ്മളും ഇരുന്ന് വിശദമായിട്ട് ഈ കാര്യം, അപ്പോൾ കലക്ടറേറ്റിലുള്ള ഫീഡ്ബാക്കും ആർ ടി ഒ എന്ന നിലയിൽ ആർ ടി ഒയ്ക്ക് ലഭ്യമാകുന്ന വിവരങ്ങളും പോലീസിനുള്ള വിവരങ്ങളും ഇത് വലിയ ഒരു സമീപകാലത്ത് പുതിയതെരുവിൽ ഗതാഗതക്കുരുക്കില്ലാതെ ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റിയ അഞ്ച് ദിവസമായിട്ടാണ് ഈ ദിവസത്തെ പ്രധാനമായി എടുത്തത്. അപ്പോൾ അതൊരു വലിയ ആശ്വാസം യാത്രക്കാർക്കുണ്ടായി. അപ്പോൾ ഇത് ഇത് തുടരണം എന്നുള്ളൊരു അഭിപ്രായമാണ് പൊതുവിൽ യാത്ര ചെയ്യുന്ന ആളുടെ ഭാഗത്തുനിന്നും ശക്തമായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ ജില്ലാതലത്തിൽ ചേർന്ന രാവിലത്തെ യോഗം ഈ പരിഷ്കാരം ചില ഭേദഗതികളോട് തുടരാൻ, അപ്പോൾ ജനപ്രതിനിധികളായ നമ്മളും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു നിശ്ചയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആർ ടി ഒയും സി ഐയും സംസാരിക്കും. അപ്പോൾ നിലവിൽ ഈ ട്രാഫിക് പരിഷ്കാരം തുടരും, ട്രാഫിക് പരിഷ്കാരം തുടരും. അതിൽ പ്രധാനമായും മുന്നിൽ വന്നൊരു കാര്യം, ഈ തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന ഈ മയിൽ നിന്നൊക്കെ വരുന്നവർ അല്ലെങ്കിൽ കമ്പിൽ കാട്ടാമ്പള്ളി നിന്ന് വരുന്നവർ കുന്നിൻ്റെ താഴെ ഇറങ്ങി നടന്ന് ഈ ഹൈവേയിലേക്കുള്ള സ്റ്റോപ്പിലേക്ക് പോകണമെന്നൊരു പ്രധാനമായ കാര്യമാണ് വന്നത്. പക്ഷെ അവസാന ദിവസമാകുമ്പോഴേക്കും അത് വലിയ നിലയിലില്ല. പക്ഷെ അതൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി എടുത്തു എടുത്തു ഇന്നലെ മുതൽ തന്നെ അതിന് റീ അറേഞ്ച്മെൻറ്റിനുള്ള കാര്യങ്ങൾ ആലോചിച്ചു. അപ്പോൾ ആലോചിച്ചപ്പോൾ നിലവിലെ വില്ലേജ് സ്റ്റോപ്പിനടുത്തുള്ളൊരു പ്രശ്നം വീതിയുടെ ഒരു കുറവാണ്. ഒരു ബസ് വേ ഉണ്ടാക്കണം അവിടെ. അളന്ന് നോക്കുമ്പോൾ നിലവിൽ അവിടെ ഒരു ബസ് വേ ഉണ്ടാക്കാനുള്ള സ്ഥലമില്ല. പക്ഷെ അവിടെ ഒരു ബസ് വേ ഉണ്ടാക്കിയേ പറ്റൂ. അപ്പോൾ അവിടെ ഒരു ബസ് വേ ഉണ്ടാക്കാനുള്ള തീരുമാനം ഇന്നെടുത്തു ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി. വില്ലേജ് ഓഫീസിനടുത്തൊരു ബസ് വേ നിർമ്മിക്കാൻ, അത് വിശ്വസമുദ്രയുടെ കൂടി സഹായത്തോടു കൂടി ഒരു ബസ് വേ ഉണ്ടാക്കാൻ. ആ ബസ് വേ ഉണ്ടാക്കുന്നതിന് ഇപ്പോഴുള്ളൊരു തടസ്സം കെ എസ് ഇ ബിയുടെ ട്രാൻസ്ഫോമർ അവിടെയുണ്ട്, ഒന്ന് രണ്ട് ചെറിയ പെട്ടിക്കടയുണ്ട്, പഴയ ട്രാൻസ്ഫോമർ വെച്ചൊരു കുറ്റി അവിടെയുണ്ട്, പിന്നെ ഒരു വെയിറ്റിംഗ് ഷെഡും ഉണ്ട്. അപ്പം ഇതിൻ്റെ ആളുകളെ കെ എസ് ഇ ബിയോട് ഇൻഫോം ചെയ്തിട്ടുണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത്. ഏതായാലും ഒരു പതിനഞ്ച് ദിവസത്തിനിടയിൽ പുതിയൊരു വില്ലേജ് ഓഫീസിൻ്റെ അടുത്തൊരു ബസ് വേ നിർമ്മിച്ച് ഈ ലോക്കൽ ബസ്സുകൾ നമ്മുടെ തളിപ്പറമ്പ്, പഴയങ്ങാടി, അഴീക്കൽ ഭാഗത്തേക്ക് പോകുന്ന ലോക്കൽ ബസ്സുകൾ അവിടെ നിർത്താൻ ഉള്ളൊരു ക്രമീകരണം, യാത്രക്കാരുടെ ഈ വലിയ ബുദ്ധിമുട്ട് പ്രമാണിച്ച്, എന്നുവെച്ചാൽ അങ്ങോട്ട് നട ഹൈവേയിലേക്ക് നടക്കുന്ന ഏറ്റവും ലോക്കൽ ബസ്സിന് പോകുന്നവരാണ് ആ നടക്കുന്നത്, പഴയങ്ങാടി ഈ അഴീക്കൽ ഒക്കെ പോകുന്നവരാണ്. അപ്പോൾ ഒരു ബസ് വേ ഉണ്ടാക്കി ലോക്കൽ ബസ്സിന് അവിടെ പൂർണ്ണമായി നിർത്താൻ ഈ ഒരു ജനങ്ങളുടെ അഭിപ്രായം മാനിച്ച് അങ്ങനെ ഒരു തീരുമാനം നടപ്പിലാക്കണം എന്ന് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ആലോചിച്ച ഒന്നാമത്തെ വിഷയം. അപ്പോൾ ഈ പതിനഞ്ച് ദിവസം വരെയുള്ളൊരു പ്രശ്നമുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം കുറച്ച് റിസ്ക്കാണ്. അതൊരു റിസ്ക് പരിഷ്കാരമായിട്ടാണ് സി എയും നമ്മളെല്ലാവരും കാണുന്നത്. ആനന്ദഭവന് മുമ്പിൽ എന്നുവെച്ചാൽ നിലവിൽ കണ്ണൂരിലേക്ക് പോകുമ്പോൾ മാഗ്നറ്റ് ഹോട്ടലിന് മുമ്പിൽ നിർത്തുന്നുണ്ട് ബസ്. എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് ഈ വരുന്ന ഈ ഇവിടെ ഈ ഇവിടെ ഈ ബസ് വേ ആവുന്നത് വരെ ഒരു പത്ത് ദിവസക്കാലം അവിടെ ചെറുതായിട്ട് വാഹനങ്ങൾ നിർത്തി ആളുകൾ എടുക്കും, ലോക്കൽ ബസ്സുകൾ എടുക്കും.
എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സ്റ്റോപ്പ് പുതിയതായി ഇവിടെ ബസ് വേ ആവുന്നത് വരെ വരും. ഒരു ഒരു മാക്സിമം പതിനഞ്ച് ദിവസം അതിനുള്ളിൽ പരിഹരിക്കാൻ പറ്റുമെങ്കിൽ പരിഹരിക്കും. അത് നാളെ കൂടി നോക്കി അതിൻ്റെ കൃത്യമായ പറയാൻ പറ്റും. ഇത് അവിടെ നിർത്തുന്നത് ട്രോ ബ്ലോക്ക് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അടിയന്തരമായിട്ട് ആലോചിച്ചിട്ടുള്ള കാര്യങ്ങൾ അന്നേരം ആലോചിക്കും. ഏതായാലും ഈ ആളുകൾ ഇത്രയും ദൂരം നടക്കുന്നു എന്നുള്ളൊരു ഒരു കാര്യം ഒഴിവാക്കുന്നതിന് ഇപ്പം മയ്യിൽ നിന്ന് കാട്ടാമ്പള്ളിയിൽ നിന്ന് ബസ്സിൽ വരുന്ന ഒരാൾക്ക് മാഗ്നറ്റ് ഹോട്ടലിൻ്റെ അടുത്ത് ഇറങ്ങി നേരെ ഓപ്പോസിറ്റ് സൈഡിൽ തളിപ്പറമ്പ് പഴയങ്ങാടി ഇവിടെ പോകാനുള്ളൊരു സൗകര്യം താൽക്കാലികമായി ഒരുക്കുക എന്നതാണ് അതിൻ്റെ ഭാഗമായി. കുറച്ച് റിസ്ക്കാണ്. ആ ഒരു താൽക്കാലികമായ സംവിധാനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കാനും നിശ്ചയിച്ചു. മറ്റ് പരിഷ്കാരങ്ങൾ ഓട്ടോറിക്ഷ യൂണിയൻ്റെ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അവരോട് നിർദ്ദേശം വെച്ചിട്ടുണ്ട്. അവർക്ക് പിന്നെ കൂടി സ്വീകാര്യമായ നിലയിൽ നിലവിലൊരു മാറ്റമൊന്നും വരുത്താൻ പറ്റില്ല. ഈ റെഗുലേഷൻ അതുപോലെ തന്നെ തുടരും. പിന്നെ അവരോട് ഈ പ്രധാന കെട്ട സ്ഥലങ്ങളിൽ ഇപ്പോൾ ബൾക്കായിട്ട് ഓട്ടോ നിർത്തുകയാണ്, അതിൻ്റെ എണ്ണം റെഡ്യൂസ് ചെയ്തിട്ട് ഒന്ന് ഷഫിൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നാല് സ്ഥലത്ത് ഇപ്പോൾ നിർത്തുന്നുണ്ട് നമ്മുടെ അടുത്ത്. മാഗ്നറ്റ് ഹോട്ടലിൻ്റെ മുമ്പിലുണ്ട്, നേരത്തെ ഇപ്പുറത്തെ പച്ചക്കറിയുടെ അടുത്തുണ്ട്, നേരെ നമ്മൾ വില്ലേജ് ഓഫീസിൻ്റെ അവിടെയുണ്ട്, ഹൈവേ ജംഗ്ഷൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഈ മൂന്നാല് സ്റ്റോപ്പിനെ യൂണിയൻ ഓട്ടോ യൂണിയൻ തന്നെ ആലോചിച്ചിട്ട് എണ്ണം പരിമിതപ്പെടുത്തി അപകടരഹിതമായ നിലയിൽ പാർക്ക് ചെയ്യാൻ. ഇപ്പോൾ ഹൈവേയുടെ അടുത്ത് പുതിയ ബസ് സ്റ്റോപ്പ് വന്നല്ലേ, ഇപ്പോൾ നമ്മളെ സ്റ്റോപ്പ്, ആ സ്റ്റോപ്പിൻ്റെ അടുത്ത് കൂടി കുറേ ഓട്ടോ കൊടുത്തിട്ട് ഓട്ടോയുടെ എണ്ണം കുറച്ചുകൂടി ലിമിറ്റ് ചെയ്ത് വികേന്ദ്രീകരിച്ച് ആളുകൾക്ക് സൗകര്യപ്രദമായ നിലയിൽ കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യമായ കാര്യം ചെയ്യണമെന്ന്. ആർ ടി ഒ ഈ ഈ ഈ പരിഷ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം, പള്ളിക്കുളത്ത് ലിമിറ്റഡ് സ്റ്റോപ്പിന് സ്റ്റോപ്പ് അനുവദിക്കും നാളെ മുതൽ. ഈ ഈ ഇപ്പോഴത്തെ ഇതാവുന്ന പള്ളിക്കുളത്ത് സ്റ്റോപ്പ് അനുവദിക്കും. ഒപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കിയ പുതിയ ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, ഇപ്പം ഈ ഹൈവേയിലുള്ള ആ സ്റ്റോപ്പ് തുടരും. ഈ അഴീക്കൽ പഴയങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന നിർത്തിയിടുന്ന ബസ്സുണ്ട് കുറച്ച് സമയം, ഇവിടെ ഒന്നും നിർത്തിയിടാൻ അനുവദിക്കില്ല. ബസ് വേ വന്നാലും നിർത്തിയിടാൻ അനുവദിക്കില്ല. ആ നിർത്തിയിടൽ എവിടെ നിർത്തിയിടാം? ഈ സ്ഥലത്ത് നിർത്തിയിടാം. ഇപ്പം മന്നാക്ക ഇപ്പൊ ഹൈവേ ജംഗ്ഷനിലുള്ള പഴയ സ്റ്റോപ്പ് ഉണ്ടല്ലോ, ഈ ആളുകൾ താഴെ ഇറങ്ങി നിന്ന് കയറുന്നത്, അതെല്ലാം കൂടി ഏകീകരിച്ച് ഈ സ്റ്റോപ്പാക്കിയിട്ട് മാറ്റും. കണ്ണൂർ ഭാഗത്തേക്ക് വരുമ്പോൾ ഇപ്പൊ നിർത്തുന്നത് വേ ബ്രിഡ്ജിനടുത്താണ്. ആ വേ ബ്രിഡ്ജിനടുത്ത് നിർത്തുന്നത് ഒഴിവാക്കിയിട്ട് ഹാച്ചി ഫാസ്റ്റ് ഫുഡില്ലേ, ഹാച്ചി ഫാസ്റ്റ് ഫുഡ് അതിൻ്റെ മുന്നിൽ നിർത്തണം എന്നൊരു റിക്വസ്റ്റ് കൂടി ഇപ്പോൾ ആർ ടി ഒ വാഹനങ്ങൾക്ക് പിന്നെ ബസ്സുകൾ ബസ് ഇന്ന് നൽകും. ഷോപ്രെക്സിൻ്റെ ഇപ്പുറത്ത് അവിടെ കണ്ണൂർ ഭാഗത്തേക്ക് വരുന്ന ബസ്സുകൾ ഇവിടെ വന്ന് നിർത്താതെ അവിടെ നിർത്തുന്നതിന് നിലയിൽ ആലോചിക്കണം. ഏതായാലും മയിൽ ഭാഗത്തേക്ക് തിരിഞ്ഞിപ്പോൾ ബസ് ഓണേഴ്സിൻ്റെ ഇപ്പം നമ്മൾ നിങ്ങൾ വരുമ്പോൾ കണ്ടിട്ടുണ്ടാവും, ബസ് ഓണേഴ്സ്, മോട്ടോർ സംഘടനയുടെ ഭാരവാഹികൾ, അവരെല്ലാ സംഘടനയുടെ ഭാരവാഹികളും ഉണ്ടായിരുന്നു.
കണ്ട്
അവർക്ക് ഈ പരിഷ്കാരം വലിയ ഗുണം ചെയ്തതായിട്ടാണ് അവർ ഈ യോഗത്തെ അറിയിച്ചത്. അവരുടെ അഭിപ്രായമാണല്ലോ നമ്മൾ പ്രധാനമായിട്ടും മുഖവിലക്കെടുക്കേണ്ടത്. ബസ്, മോട്ടോർ, ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ളവരുടെ സംഘടനാ നേതാക്കൾ ആ അല്ല, അവർക്ക് അതിലൊന്നും അവർക്ക് യാതൊരു പ്രശ്നമില്ല.
യു ടേൺ അവർക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ?
യാതൊരു തടസ്സവും ഇല്ല എന്നുള്ളത് തന്നെയാണ് അവരുടെ ബസ്സുകാരുടെ അഭിപ്രായം. അവർക്ക് നല്ലതുപോലെ സമയം ലാഭിക്കാൻ പറ്റുന്നു, പിന്നെ ഫ്രസ്ട്രേഷൻ ഇല്ല. അല്ലെ പിന്നെ നേരെ പള്ളിക്കുളം വഴി ഇപ്പുറത്തെ ഇറങ്ങി കീരിയാട് വഴിയെല്ലാം ഇറങ്ങി പോകുന്നതാണ്. പക്ഷെ കഴിഞ്ഞ അഞ്ചു ദിവസം അങ്ങനെ ഒരു കാര്യവും ഉണ്ടായിട്ടില്ല എന്നത് അവർ അവർ വലിയ സന്തോഷത്തിലാണ്. അവർ യാതൊരു നെഗറ്റീവ് അവർ അവർക്ക് ഈ ഈ പറഞ്ഞ ഓപ്ഷൻ അവർക്കൊരു ഭയമുണ്ട് അവിടെ ബ്ലോക്ക് ഉണ്ടാക്കുമോ എന്നുള്ളത്. പക്ഷെ തൽക്കാലം ഈ പറഞ്ഞൊരു പ്രശ്നമുണ്ടല്ലോ, ആളുകൾ നടന്നു പോകുന്നത് ഒഴിവാക്കുക എന്നുള്ള ഒരു ജനങ്ങളുടെ സൗകര്യം കൂടി പരിഗണിച്ചുകൊണ്ട് ആണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പോൾ മറ്റു മാറ്റങ്ങളില്ല. എന്നാൽ ഈ ഒരു മാറ്റത്തോടു കൂടി ഈ ഈ ഒരു മാറ്റത്തോടു കൂടി നമ്മുടെ പരിഷ്കാരം തുടരണം. ഒരു വലിയ പിന്തുണയാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നും എല്ലാവരുടെ ഭാഗത്തുനിന്നും കിട്ടിയത്. പുതിയൊരു എന്നൊരു വലിയ കടമ്പ ആളുകൾക്ക്, ജില്ലയിലാകെ യാത്ര ചെയ്യുന്നവർക്ക് അതൊരു വലിയ കടമ്പയാണ്. ആ കടമ്പയിലൊരു ആശ്വാസം പുതിയൊരു ട്രാഫിക് പരിഷ്കാരം എന്നത് അത്ര എളുപ്പമായിട്ട് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, വളരെ എളുപ്പത്തിൽ നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്ന് വെച്ചാൽ ആ ആ ടൗണിൻ്റെ ഒരു സ്വഭാവമുണ്ട്, രീതിയുണ്ട്, എല്ലാം പരിഗണിച്ച് വേണം നമ്മളൊരു കാര്യം പ്രധാനമായും ചെയ്യാൻ. യഥാർത്ഥത്തിൽ ആദ്യം ആലോചിച്ചപ്പോൾ ആർ ടി ഒ എല്ലാം പറഞ്ഞത് ഈ മാഗ്നറ്റ് സ്റ്റൈലോ കോർണർ മുഴുവനായിട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് നമ്മൾ ജനങ്ങളുടെ സൗകര്യാർത്ഥമാണ് സ്റ്റൈലോയും മറ്റൊന്നും ക്രോസ് ചെയ്യാതെ അത് അത് ബ്ലോക്ക് ചെയ്തിരുന്നെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നം ഇപ്പുറത്തുണ്ടാവില്ല. പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് ക്രോസ് ചെയ്യാതൊക്കെ നിർത്തിയതിൻ്റെ ഒരു കാര്യവും പ്രധാനമായിട്ടാണ്. പിന്നെ ആളുകൾക്ക് നടന്നു പോകാനുള്ള കുറച്ചുകൂടി ഈ ഇവ രണ്ടും ഇപ്പോൾ ഈ സീബ്ര ലൈൻ ഉള്ളത് ജംഗ്ഷൻ അടുത്താണ്.
അത് ശരി.
കണ്ണൂരേക്ക് പോകുമ്പോഴുള്ള സീബ്ര ലൈനുള്ള ജംഗ്ഷൻ അടുത്താണ്, പിന്നെ മറ്റത് വില്ലേജ് ഓഫീസിനടുത്തുള്ളതാണ്. അപ്പോൾ ആളുകൾക്ക് ക്രോസ് ചെയ്യാൻ ഈ രണ്ട് ഭാഗത്തേക്കും ക്രോസ് ചെയ്യാനുള്ള കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ടുള്ള സംവിധാനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. ഓട്ടോറിക്ഷക്കാരാലോചിച്ച് അവർ പറയുന്നതനുസരിച്ച് ചെറിയൊരു ക്രമീകരണം കൂടി ആ കാര്യത്തിൽ വരുത്തിയാൽ ഇപ്പോഴുള്ള ഈ സ്ഥിതി നമുക്ക് തുടരാൻ പറ്റും.
അത് ശരി.
വലിയ ബ്ലോക്കില്ലാതെ ഒഴുകിപ്പോകുന്ന ഒരു പട്ടണം എന്ന നിലയിലേക്ക് പുതിയരുവിനെ മാറ്റാൻ പറ്റുന്നതാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ ഭാഗമായി പോലീസിൻ്റെയും സി ഡിയൊക്കെ ഉള്ളൊരു പ്രധാനപ്പെട്ട ഇതുവരെയുള്ള ഫീഡ്ബാക്ക്, ഇതുവരെ ഉള്ളൊരു ഫീഡ്ബാക്ക്.
അതെ.
ചെറിയ ചെറിയ അസൗകര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സ്വാഭാവികമായിട്ട് ആളുകൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്, അല്ല അഭിമുഖീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മളും കാണുന്നത്. പക്ഷെ എല്ലാവരും ഈ പരിഷ്കാരത്തോട് പൂർണ്ണമായും സഹകരിക്കുന്ന ഒരു നിലയാണ്. ബുദ്ധിമുട്ടിയാണെങ്കിലും ജനങ്ങളെല്ലാം സഹകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ സഹകരിച്ച എല്ലാ ജനങ്ങളെയും നമ്മളെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി പ്രത്യേകമായിട്ട് അവരെ അഭിനന്ദിക്കുന്നു. അപ്പോൾ ജില്ലാ തലത്തിൽ നടത്തിയ കൂടിയാലോചന അടിസ്ഥാനത്തിൽ പുതിയരുവിലെ ഈ പരിഷ്കാരം ഈ ഒരു മാറ്റത്തോടു കൂടി നമ്മൾ തുടരാനാവശ്യമായ ആ വെച്ചാൽ പെർമനൻ്റ് ലോക്കൽ ബസ്സുകൾ നിർത്തുന്ന സ്റ്റോപ്പായി വില്ലേജ് ഓഫീസിൻ്റെ അടുത്തേക്കുള്ള സ്റ്റോപ്പ് വരും, ബസ് വേയോട് കൂടിയിട്ടുള്ള സ്റ്റോപ്പ് വരും.
ഇനി ബസ് സ്റ്റോപ്പുകളാണ് ചെറിയ മാറ്റം വരുന്നത്. വരും. വരും.
ഇപ്പൊ തളിപ്പറമ്പ് ബസ്സെല്ലാം അവിടെ നിർത്തൂലേ?
ആ വല്ല നിർത്തും. തളിപ്പറമ്പ്, പഴയങ്ങാടി, മറ്റ് അഴീക്കൽ പോകുന്ന ലോക്കൽ ബസ്സുകൾ എവിടെ നിർത്തും?
അതെ. അപ്പം ബസ് സ്റ്റോപ്പ് പള്ളിക്കുളം ലിമിറ്റ് സ്റ്റോപ്പിൻ്റെ അതുണ്ടോ?
നിർത്തി അതുണ്ടാവും. പള്ളിക്കുളത്തിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ഉണ്ടാവും, ഹൈവേ ജംഗ്ഷനിലും ലിമിറ്റഡ് സ്റ്റോപ്പ് ഉണ്ടാവും, ഇപ്പോൾ ഉള്ള സ്റ്റോപ്പിലും ലിമിറ്റഡ് സ്റ്റോപ്പ് ഉണ്ടാവും.
രണ്ട് സ്റ്റോപ്പ്, ലിമിറ്റ് സ്റ്റോപ്പ് അത് ശരി.
അപ്പോൾ അത് ആ അതൊരു പുതിയ സൗകര്യമായിട്ട് വരും.
സൗകര്യമായി, അതെ.
പിന്നെ മയിൽ ബസ് പിന്നെ സ്റ്റോപ്പ് അനുവദിക്കുന്നുണ്ട് ആർ ടി ഒ. ഇപ്പം ഇതുവരെ അനുവദിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
അവർക്ക് വേണമെങ്കിൽ ഈ ആളുകളെ ഇവിടെ നിന്ന് എടുക്കാനും കയറ്റാനും ഒക്കെ ഉള്ള ഈ റൗണ്ട് ചെയ്ത് പോകുമ്പോൾ അതിനനുസരിച്ചുള്ള സൗകര്യം കൂടി കൊടുക്കാനുള്ള ആലോചനയാണ് നമ്മുടെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി നടന്നത്.
അതെ
പിന്നെ പറയാനുള്ളത് നിങ്ങളോടാണ്. നിങ്ങളുടെ ഒരു ഒരു വലിയ പിന്തുണയും സഹായവും ഈ വിജയത്തിന് നന്നായിട്ടുണ്ടായിട്ടുണ്ട്.
അതെ
പക്ഷെ ആളുകൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ.
അതെ.
അപ്പോൾ ഇതൊരു ഒരു വലിയ കൺഫ്യൂഷൻ ഇല്ലാതെ കൊണ്ടുപോയി വെച്ചാൽ പരിഭ്രാന്തി എങ്ങനെയും സ്വാഭാവികമായിട്ട് ആ ആദ്യത്തെ ദിവസം മാറി.
അല്ല, ആദ്യത്തെ ദിവസം ഒരു ചെറിയ പരിഭ്രാന്തി ഉണ്ടാവും, അത് പിന്നെ ദിവസം മാറി.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA, nine four double zero double five seven one zero nine.